ഹലോ ഫ്രണ്ട്സ്, മനുഷ്യന് സിഗരറ്റ് ഇല്ലാതെ ജീവിക്കാം. എന്നിട്ടും സിഗരറ്റ് ഉണ്ടാക്കുന്നവൻ കോടാനുകോടീശ്വരൻ. അതുപോലെ മദ്യം ഉണ്ടാക്കുന്നവനും മൊബൈൽ ഫോൺ ഉണ്ടാക്കുന്നവനും എല്ലാം കോടാനുകോടീശ്വരന്മാരാണ്. പക്ഷേ അന്നമില്ലാതെ മനുഷ്യന് ജീവിക്കാനാവുമോ? ഇല്ല. പക്ഷെ അന്നമുണ്ടാക്കുന്ന കൃഷിക്കാരൻ എന്നും ദരിദ്രനും കടക്കാരനുമാണ്. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, പണ്ടാരോ പറഞ്ഞതാണേ. അന്നം തന്ന മണ്ണും മണ്ണിൽ പണിയാൻ മനുഷ്യനും ഇല്ലെങ്കിൽ അന്നം തിന്ന കൈകൊണ്ട് മണ്ണ് തിന്നാനേ നമുക്ക് പറ്റുള്ളൂ. ഈ കാണുന്നവരെയൊക്കെ മണ്ണിലിറക്കാൻ സമയമായിട്ടുണ്ട്. പതിയെ ഞാൻ പൊതിയൊക്കെ അഴിച്ച് ഓരോന്നായിട്ട് പുറത്തേക്കെടുത്തു. അഗ്രി കേന്ദ്രയുടെ ഹൈബ്രിഡ് വിത്തുകളാണിത്. ഇത് ഓൺലൈൻ വഴി വരുത്തിയതാണ്. ഇവയെല്ലാം സെയ്ത് വിളകളാണ്. അതായത് നമ്മുടെ ചൂടുകാലത്ത്, വേനൽക്കാലത്ത് വിളവ് ഇറക്കുകയും മഴക്കാലത്ത് വിളവെടുക്കുകയും ചെയ്യുന്ന പച്ചക്കറികളാണ് സെയ്ത് വിളയെന്ന് പറയുന്നത്. കൃഷി എനിക്ക് എന്നും ഇഷ്ടമാണ്. ഒന്നുമില്ലെങ്കിലും നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ നമുക്ക് സന്തോഷം തരുന്നതാണ് കൃഷി എന്ന് പറയുന്നത്. പാക്കറ്റെല്ലാം പൊട്ടിച്ച് vithukal നല്ലതാണോ എന്ന് നോക്കുമായിരുന്നു ഞാൻ. അതിന്റെ ഇടയ്ക്ക് ദച്ചും വന്നു. പകുതി ആയപ്പോഴത്തേനുമാണ് അവൾ വന്നത്. അവൾക്ക് ഇതൊക്കെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കുട്ടികളെ കൊണ്ട് അത്യാവശ്യം കൃഷിപ്പണികളൊക്കെ ചെയ്യിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം അവരും ഇതെല്ലാം അറിയട്ടെ. നമ്മൾ ചെയ്യുമ്പോൾ അവർ നമ്മുടെ കൂടെ കൂടിക്കോളും. ഇഷ്ടത്തെ അതെല്ലാം ഒരു പാത്രത്തിലിട്ട് എണ്ണാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എണ്ണി എണ്ണി അവൾ 17 എണ്ണം എന്ന് പറഞ്ഞു. കറക്റ്റായിരുന്നേ. 17 ഇനം വിത്തുകളാണ് അതിലുണ്ടായിരുന്നത്. നമുക്കിത് വെള്ളത്തിൽ കുതിർത്തും കുതിർക്കാതെയൊക്കെ നമുക്ക് പാകി മുളപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇവയ്ക്കുള്ള മണ്ണ് മിശ്രിതം ഉണ്ടാക്കണം, അത് വൈകിട്ട് നടണം. അപ്പോൾ ടാറ്റ, ബൈ ബൈ, ഓക്കെ. അടുത്ത വീഡിയോയിൽ ഇതിന്റെ ബാക്കി കാണാം.